Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ രാധാമണി തങ്കച്ചി അടുക്കളയിൽ പോയിട്ട് അമ്മിക്കല്ല് കാലിൽ വയ്ക്കുന്നു. അതിനുശേഷം അമ്മിക്കല്ല് കാലിൽ വീണേ എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുകയാണ്. ആരെങ്കിലും ഓടിവായോ എന്ന് പറയുന്നു. ആ സമയത്ത് ഗൗരി സൗണ്ട് കേട്ടിട്ട് ഓടിച്ചെല്ലുകയാണ്. ഗൗരി അമ്മിക്കല്ലെടുത്ത് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. രാധാമണി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് നന്നായിട്ട് വേദനിക്കുന്നു, നീ എൻ്റെ റൂമിൽ പോയി ഓയിൽമെൻ്റ് എടുത്തിട്ട് വരാനെന്ന് പറയുന്നു. ഗൗരിയാണെങ്കിൽ റൂമിലേക്ക് ഓടിപ്പോകുന്നു. അതിനുശേഷം ഓയിൽമെൻറ്റുമായിട്ട് ചെല്ലുകയാണ്. രാധാമണി തങ്കച്ചി അപ്പോൾ ഗൗരിയോട് ചോദിക്കുന്നുണ്ട്, പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോകാമോ എന്ന്. രാധാമണി കളിയാക്കി ചോദിച്ചതാണ്. അതിനുശേഷം ഗൗരിയോട് പറയാണ്, നീ പോയി റെസ്റ്റ് എടുത്തോളാനെന്ന്. ഗൗരി പോയതിനു ശേഷം ജോലിക്കാരിയോട് പറയുന്നുണ്ട്, അവളുടെ കള്ളത്തരങ്ങളൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, അവൾ പ്രഗ്നൻ്റ് ആണെങ്കിൽ ഇങ്ങനെ ഓടില്ലായിരുന്നു. ജോലിക്കാരി അപ്പോൾ പറയുന്നുണ്ട്, ഈ കാര്യം എല്ലാവരെയും അറിയിക്കാനെന്ന്. രാധാമണി തങ്കച്ചി അപ്പോൾ പറയാണ്, സമയമായിട്ടില്ല, സമയമാകുമ്പോൾ ഞാൻ അറിയിക്കാമെന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വേണിയും ദീപയും ആദർശിനിയുമാണ്. വേണിയാണെങ്കിൽ സാരിയൊക്കെ സെലക്ട് ചെയ്യുന്നു. വേണി എടുത്ത ഒരു സാരിയാണെങ്കിൽ ദീപ നന്നായിട്ടുണ്ടെന്ന് പറയുന്നു. വേണിയാണെങ്കിൽ ആ സാരി എടുത്തിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആദർശിനോട് ചോദിക്കുന്നുണ്ട്, കൊള്ളാമോ എന്ന്. ആദർശാണെങ്കിൽ ആ സാരി നല്ലതാണെന്ന് പറയുന്നു. വേണി അപ്പോൾ പറയാണ്, എനിക്ക് ഈ സാരി ഇഷ്ടപ്പെട്ടില്ല എന്ന്. വേണി ദീപയെ നിർബന്ധിക്കുന്നുണ്ട്, എന്തെങ്കിലും ഡ്രസ്സ് എടുക്കണം, ഞങ്ങളുടെ കൂടെ ഷോപ്പിങ്ങിന് വന്നിട്ട് ഒന്നും എടുക്കാതിരിക്കരുതെന്ന്. വേണി നിർബന്ധിച്ചത് കൊണ്ട് ഒരു സാരി എടുക്കാമെന്ന് ദീപ സമ്മതിക്കുന്നു. വേണി ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ സാരി ദീപ എടുക്കുന്നു. എന്നിട്ട് പറയാണ്, ഈ സാരി മതിയെന്ന്. പിന്നീട് ഗൗരി ശങ്കറിൻ്റെ അടുത്ത് പോയിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. ഗൗരിയാണെങ്കിൽ ശങ്കറിനോട് പറയാണ്, ഇനിയും നമുക്കിങ്ങനെ ഒളിച്ചു വെക്കാൻ പറ്റില്ല, അമ്മയ്ക്ക് ചില സംശയങ്ങളുണ്ട്, അതുകൊണ്ട് എല്ലാവരോടും തുറന്ന് പറയുന്നതാണ് നല്ലതെന്ന് പറയുന്നു. ശങ്കർ അപ്പോൾ പറയാണ്, ഈ അമ്മ നമ്മുടെ പിന്നാലെ എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത്, നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് നോക്കി നടക്കുകയാണല്ലോ എന്നൊക്കെ പറയാണ്. രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ രാധാമണി തങ്കച്ചി അവിടേക്ക് വരുന്നു. രാധാമണി തങ്കച്ചി പറയാണ്, ദേവമ്മ ഒരു കിഴി തന്നിരുന്നു, അത് തരാൻ വേണ്ടിയാണ് വന്നത്. ഈ കിഴിയാണെങ്കിൽ ഗൗരി മോള് തലയണയുടെ അടിയിൽ വെച്ച് രാത്രിയിൽ കിടക്കണം. ഈ കിഴി വലുതാകുകയാണെങ്കിൽ ആൺകുട്ടിയും അതുപോലെ ഇരിക്കുകയാണെങ്കിൽ പെൺകുട്ടിയായിരിക്കുമെന്നാണ് പറയുന്നത്. അതറിയാൻ വേണ്ടിയാണ് ഈ കിഴി വെക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് രാധാമണി തങ്കച്ചി പോകുന്നു. രാധാമണി വെളിയിൽ വന്നിട്ട് ജോലിക്കാരിയോട് പറയാണ്, ഈ പരിപാടി കൊണ്ട് ഉറപ്പായിട്ടും ഗൗരിയുടെ കള്ളത്തരം കണ്ടുപിടിക്കാൻ പറ്റുമെന്ന്. ജോലിക്കാരി അപ്പോൾ പറയാണ്, ഗൗരി പഠിച്ചതാണ്, അവൾക്ക് ബുദ്ധിയുള്ളതാണെന്ന്. രാധാമണി അപ്പോൾ പറയാണ്, എനിക്ക് എൻ്റെ മകനെ നന്നായിട്ടറിയാം, അവൻ ഇതിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടാക്കും, അത് ഞാൻ കണ്ടുപിടിച്ചിരിക്കുമെന്നൊക്കെ പറയാണ്.
കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ ദീപയും ആദർശും വേണിയും കയറിയേക്കുകയാണ്. ആ സമയത്ത് ആദർശ് കോഫി മതിയെന്ന് പറയുന്നു. വേണിക്കും ദീപയ്ക്കുമാണെങ്കിൽ ഐസ്ക്രീമായിരുന്നു വേണ്ടത്. ഓർഡർ എടുക്കാൻ വന്ന വെയിറ്ററോടാണെങ്കിൽ ഐസ്ക്രീം വാനില മതിയെന്ന് ആദർശ് പറയുന്നുണ്ട്. വേണി അപ്പോൾ അതിശയത്തോടെ നോക്കുന്നുണ്ട്. ആദർശ് അപ്പോൾ പറയാണ്, ഗൗരിക്ക് വാനിലയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് പറഞ്ഞതെന്ന്. വേണി അപ്പോൾ പറയുന്നുണ്ട്, ദീപയ്ക്ക് ഇഷ്ടമുള്ളതാണ് പറഞ്ഞതെങ്കിലും കുഴപ്പമില്ല എന്ന്. വേണിയാണെങ്കിൽ ദീപയോട് ആ സാരി ഒന്നുകൂടെ ഒന്ന് കാണിക്കാൻ പറയുന്നു. ആ സാരി എടുത്തിട്ട് വേണി നോക്കുന്നു. വേണി പറയാണ്, എനിക്കാണെങ്കിൽ ഈ കളർ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഐസ്ക്രീം കൊണ്ടുവരുന്നു. ഐസ്ക്രീം കുറച്ച് മനഃപൂർവ്വം വേണി വേണിയുടെ ഡ്രസ്സിലിടുന്നു. എന്നിട്ട് രണ്ടുപേരോടായിട്ട് പറയാണ്, ഞാൻ വാഷ്റൂമിൽ പോയി കഴുകിയിട്ട് വരാമെന്ന്. വേണി മനഃപൂർവ്വം അവിടെ നിന്ന് മാറിയതാണ് ദീപയും ആദർശും എന്താണ് സംസാരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി. ദീപ ആദർശിനോട് പറയാണ്, ആ സാരി ഞാൻ സെലക്ട് ചെയ്തത് എന്തുകൊണ്ടാണെന്ന് അറിയുമോ എന്ന്. ആദർശ് അപ്പോൾ പറയണ, ദീപയ്ക്ക് അത് ഇഷ്ടമായിരിക്കും, അതുകൊണ്ടായിരിക്കുമെന്ന്. ദീപ അപ്പോൾ പറയണ, അതുകൊണ്ടല്ല, ആദർശേട്ടന് ഇഷ്ടമായതുകൊണ്ടാണ് അത് സെലക്ട് ചെയ്തതെന്ന്. വേണിക്ക് അവരെ രണ്ടുപേരെയും സംസാരം കേട്ടിട്ട് ഷോക്കാകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.